ഹായ്, athu@life വ്ലോഗ്സിൻ്റെ ചെറിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ തുരുത്തി, ഞങ്ങളുടെ സ്വന്തം തുരുത്തി. ഈ ഒരു തുരുത്തിയെക്കുറിച്ചിട്ടാണ് ഞാൻ എപ്പോഴും പറയാറുള്ളത്. ഈ ഒരു തുരുത്തിയിലെ രാത്രിയിലെ കാഴ്ചകളാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ പങ്കുവയ്ക്കുന്നത്. തുരുത്തിയെക്കുറിച്ച് പറയാനാണെങ്കിൽ ഒരുപാട് വിശേഷങ്ങളുണ്ട് കേട്ടോ പറയാനായിട്ട്. ഈ ഒരു ചെറിയൊരു വീഡിയോയിൽ ഉൾക്കൊള്ളുന്നതല്ല തുരുത്തിയുടെ വിശേഷങ്ങൾ. ഞങ്ങളുടെ നാട്ടിൽ ഏതൊരു വിശേഷം വന്നാലും ഞങ്ങൾ ഒത്തുകൂടുന്ന സ്ഥലമാണ് ഞങ്ങളുടെ തുരുത്തിക്കവല. ഇവിടെ സ്ത്രീയെന്നോ പുരുഷനെന്നോ യാതൊരു വ്യത്യാസവുമില്ല. എല്ലാവരും ഒത്തൊരുമയോടെ ഞങ്ങളിവിടെ നല്ല രസകരമായ കാഴ്ചകൾ കണ്ടുകൊണ്ടും അതിൽ പങ്കെടുത്തുകൊണ്ടും മുന്നോട്ട് പോകുന്നു. അതിപ്പോൾ ഓണമായാലും ക്രിസ്മസ് ആയാലും അയ്യപ്പൻ വിളക്കായാലും അമ്പലത്തിലെ ഉത്സവമായാലും ജാതിയും മതവും ഒന്നും ഇവിടെ പ്രശ്നമേ അല്ല. എല്ലാം ഈ ഒരു തുരുത്തി കവലയിൽ തന്നെയാണ്. നല്ല രസകരമായ കാഴ്ചകൾ ഇനിയുമുണ്ട് പങ്കുവയ്ക്കാൻ. ഇന്നത്തെ തുരുത്തിയുടെ പ്രത്യേകത, പഞ്ചായത്തിൽ നിന്നും സ്ത്രീകളുടെ ഒരു വടംവലി ഉണ്ടായിരുന്നു. ഞാനും അതിൽ ചെറുതായിട്ടൊന്ന് വടത്തിൽ പിടിച്ചു എന്ന് തന്നെ പറയാം കേട്ടോ. വലിച്ചൊന്നുമില്ല, വടംവലിക്ക് ഞാനും കൂടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ അനാമി ഉണ്ടായിരുന്നു മെമ്പർ, എല്ലാവർക്കും അറിയായിരിക്കും, അനാമീസ് വേൾഡ്. ഞങ്ങൾ രണ്ട് രണ്ട് ടീമായിരുന്നു കേട്ടോ. ഞങ്ങൾ അവരുടെ ടീമിനെ അങ്ങ് തോറ്റു കൊടുത്തു കേട്ടോ. അങ്ങനെ അവരുടെ ടീം അങ്ങ് വിജയിച്ചു. തൽക്കാലം ഇത്രയും പറയുന്നുള്ളൂ. ഞങ്ങൾ വടം വലിക്കുന്ന വീഡിയോസ് ഒന്നും ഞങ്ങൾക്ക് കിട്ടിയില്ല കേട്ടോ, അതുകൊണ്ട് ഇതിൽ ഉൾപ്പെടുത്തുന്നില്ല. വീണ്ടും തുരുത്തിയിലെ വിശേഷങ്ങളിലേക്ക് വരാം. ഞങ്ങളുടെ തുരുത്തിയിൽ എല്ലാവരുടെയും കണ്ണെത്തുന്നത് ഞങ്ങളുടെ ഈ ഒരു ആൽമരത്തി ചുവട്ടിലായിട്ടാണ് കേട്ടോ. കാരണം ഈ ആൽമര ചുവട്ടിലാണ് ഒരു ബസ് സ്റ്റോപ്പും പിന്നെ വായന റൂമും ഉള്ളത് കേട്ടോ. ഒരുപാട് വർഷങ്ങൾ പഴക്കമുള്ള ആലാണ് കേട്ടോ ഇത്. ഈ ഒരു തുരുത്തിയിലെ കഥകൾ ചോദിച്ചു കഴിഞ്ഞാൽ സംസാരിക്കുമെങ്കിൽ ഈ ആലിന് ഒരുപാട് കഥകൾ പറയുവാനുണ്ടായിരിക്കും. പണ്ട് മുതൽ തന്നെ ഞങ്ങളുടെ തുരുത്തി തുരുത്തി പട്ടണമെന്നാണ് കേട്ടോ അറിഞ്ഞുകൊണ്ടിരുന്നത്. ഇന്നാണ് വളരെ ശുഷ്കിച്ച് ശോഷിച്ച് ഈ ഒരു അവസ്ഥയിലെത്തിയത് കേട്ടോ. ഇപ്പോഴും ഈ ഒരു അവസ്ഥയ്ക്ക് മാ കുഴപ്പമൊന്നുമില്ല കേട്ടോ. നേരത്തെ അപേക്ഷിച്ച് ഒരുപാട് മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ഇനിയും വരാനുണ്ട്. വളരട്ടെ, അങ്ങ് വളരട്ടെ ഞങ്ങളുടെ തുരുത്തി, എല്ലാവരും അറിയപ്പെടട്ടെ. ഇന്ന് ഞങ്ങളുടെ തുരുത്തിയിൽ ഒരുപാട് ഷോപ്പുകളാണ് കേട്ടോ ഉള്ളത്. പച്ചക്കറി കടകളും ബേക്കറികളും അതേപോലെ തന്നെ ഞങ്ങളുടെ ഫെഡറൽ ബാങ്ക്, ഹോമിയോ ഹോസ്പിറ്റല്, വായനശാല, ക്ലബ്ബ്, മൃഗാശുപത്രി, മാവേലി സ്റ്റോറ്, സൊസൈറ്റി, അങ്ങനെ വേണ്ട പോസ്റ്റ് ഓഫീസ് ഉൾപ്പെടെ എല്ലാം ഇന്ന് ഞങ്ങളുടെ തുരുത്തിയിലുണ്ട് കേട്ടോ. ഞങ്ങളുടെ തുരുത്തി ഒരു കൊച്ചു പട്ടണം തന്നെയല്ലേ. അയ്യയ്യോ, വിട്ടു വിട്ടു ഒരു കാര്യം കൂടിയുണ്ട്. ഹോട്ടൽസ്, രണ്ട് മൂന്ന് ഹോട്ടൽസും കൂടിയുണ്ട് കേട്ടോ.
പിന്നെ കെട്ടിടങ്ങൾ ഉയർന്നു വരുന്നുമുണ്ട്, ഇനിയും ഷോപ്പുകൾ വരാനും ഇരിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാ ഷോപ്പുകളും ഞങ്ങളുടെ തുരുത്തിയിലേട്ട് അങ്ങ് വരട്ടേന്നേ, ഞങ്ങളുടെ തുരുത്തിയും വളരട്ടെ, നല്ലൊരു പട്ടണം തന്നെ ആകട്ടെ ഞാൻ പറഞ്ഞ പോലെ. അപ്പോൾ എല്ലാവർക്കും thank you so much for watching.